നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. നരണിപ്പുഴയിൽ ഇന്ദിരാഗാന്ധി അനുസ്മരണവും ജീവകാരുണ്യ സമർപ്പണവും സംഘടിപ്പിച്ചു. DCC president advocate VS Joy ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
Sunrise Hospital. Care beyond cure.
മഴവില്ല് 2025 കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി 20 മുതൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത clinic, Changaramkulam.
Indiraji arts sports and welfare സൊസൈറ്റിയും Indian national Congress Naranipuzha GCC കൂട്ടായ്മയും സംയുക്തമായി നരണിപ്പുഴ സെന്ററിൽ ഇന്ദിരാഗാന്ധി അനുസ്മരണവും ജീവകാരുണ്യ സമർപ്പണവും സംഘടിപ്പിച്ചു. ജനങ്ങൾക്ക് പൂർണ്ണമായും 24 മണിക്കൂറും സൗജന്യ സേവനങ്ങൾക്കായി അത്യാധുനിക മൊബൈൽ ഫ്രീസർ, ഹൈഡ്രോളിക് കട്ടിൽ, വീൽ ചെയറുകൾ, ഇലക്ട്രിക് ഓക്സിജൻ മെഷീൻ, വാക്കറുകൾ, എയർ ബെഡുകൾ, നെബുലൈസർ ആൻഡ് പ്രഷർ മെഷീനുകൾ ഉൾപ്പെടെയുള്ള മറ്റ് അനുബന്ധ മെഡിക്കൽ ഉപകരണങ്ങളാണ് ഇന്ദിരാജി ആർട്സ് സ്പോർട്സ് ആൻഡ് വെൽഫെയർ സൊസൈറ്റിയിലൂടെ നാടിനു സമർപ്പിച്ചത്. ചടങ്ങിൽ പറപ്പൂർ മുഹമ്മദുണ്ണി അനുസ്മരണവും നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് VS Joy നിർവഹിച്ചു.
കൊച്ചു കേരളം ഒരു കാലത്തുമില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. കേരളത്തിലൊരു പുതിയ പദ്ധതിയില്ല, പരിപാടിയില്ല. 8 കൊല്ലം പിണറായി വിജയൻ കേരളം ഭരിച്ചല്ലോ. നമ്മൾ ഈ കേരളം ഭരിക്കുമ്പോൾ സ്മാർട്ട് സിറ്റി പദ്ധതി ഉണ്ടായിരുന്നു, വിഴിഞ്ഞം പദ്ധതി ഉണ്ടായിരുന്നു, കണ്ണൂർ വിമാനത്താവളം ഉണ്ടായിരുന്നു, കൊച്ചി മെട്രോ ഉണ്ടായിരുന്നു. 8 പുതിയ മെഡിക്കൽ കോളേജ് അനുവദിക്കാൻ നമുക്ക് കഴിഞ്ഞു. കാരുണ്യ ബെനവലന്റ് ഫണ്ട് പദ്ധതി പോലെയുള്ള എത്രയോ ക്ഷേമ പദ്ധതികൾ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. എല്ലാ പദ്ധതികളും പിണറായി വിജയൻ അവസാനിപ്പിച്ചു. പിണറായി വിജയൻ 8 കൊല്ലം കേരളം ഭരിച്ചു. പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു പദ്ധതി, പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാൻ കഴിയുന്ന ഒരു പദ്ധതി പോലും മുന്നോട്ട് വെക്കാൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ ചെറുപ്പക്കാർ നിരാശ്രയരായി ഈ നാട് വിടുകയാണ്. ഇവിടെ പഠനം നടത്തി പുറത്തു വരുന്ന വിദ്യാർത്ഥികൾക്ക് ജോലി കൊടുക്കാൻ, 10 ആൾക്ക് തൊഴിൽ കൊടുക്കാൻ ഒരു പദ്ധതിയില്ല. നാമമാത്രമായ സർക്കാർ ജോലി. മത്സര പരീക്ഷ എഴുതുന്ന മിടുക്കരായ വിദ്യാർത്ഥികളെ മാറ്റി നിർത്തി PSCയെയും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ നോക്കുകുത്തിയാക്കി. അവിടെ സഖാക്കളും അവരുടെ സിബ്ബന്ദികളും സർക്കാർ സർവീസിലേക്ക് കയറുകയാണ്. കേരളത്തിൽ യോഗ്യതവൽക്കരണമല്ല, കമ്മ്യൂണിസ്റ്റ് വൽക്കരണമാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരൻ അവരുടെ സ്വന്തക്കാരെ പാർട്ടി ഓഫീസ് വഴി നിയമിക്കുക. കേരളത്തിന്റെ സർക്കാർ സർവീസിൽ കരാർ നിയമനം നടക്കുന്നു, കൺസൾട്ടൻസി നിയമനം നടക്കുന്നു, താൽക്കാലിക നിയമനം നടക്കുന്നു, അവരെ സ്ഥിരപ്പെടുത്തുന്നു.
അവർക്ക് പ്രൊമോഷൻ നൽകുന്നു, അവർക്ക് ശമ്പളം കൊടുക്കുന്നു. അങ്ങനെ കേരളത്തിലെ പാവപ്പെട്ട വിദ്യാർത്ഥികളെ പെരുവഴിയിലാക്കുന്നു. അവരുടെ സ്വപ്നങ്ങളുടെ ചിറകുകൾ അരിയുകയാണ്. മരിക്കുവാൻ പോകുന്ന മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് പേനുകൾ കൊഴിഞ്ഞു പോകുന്നത് പോലെ നമ്മുടെ ചെറുപ്പക്കാർ GCC രാജ്യങ്ങളിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും വലിയ കുടിയേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സംഘാടക സമിതി ചെയർമാൻ അലിമോൻ നരണിപ്പുഴ അധ്യക്ഷനായി.
അമരക്കാരൻ, യുവത്വത്തിന്റെ കരുത്തുമായി ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഏറ്റവും ഉജ്ജ്വലമായി നയിക്കുന്ന അഡ്വക്കേറ്റ്
UDF Malappuram ജില്ലാ കമ്മിറ്റി ചെയർമാൻ പി.ടി. അജയ് മോഹൻ മുഖ്യാതിഥിയായി.
1.5 വർഷം കഴിഞ്ഞാൽ എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. കേരളത്തിലെ സിപിഎമ്മിന്റെ ഇന്നത്തെ അവസ്ഥ പിണറായി വിജയന്റെ അവസാനത്തെ ഭരണമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പിണറായി വിജയൻ ഈ നാട് വാഴുമ്പോൾ ഈ നാട്ടിൽ എന്തൊക്കെയാണ് ഉണ്ടായിരിക്കുന്നത്, എന്തൊക്കെയാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ നാടിനെ നമ്മൾ പറഞ്ഞിരുന്ന ഒരു പേരുണ്ട്, വിദേശികൾ പറഞ്ഞിരുന്ന ഒരു പേരുണ്ട്, ദൈവത്തിന്റെ സ്വന്തം നാട്. കഴിഞ്ഞ എത്ര കൊല്ലമായി ഈ നാടിനെ ചെകുത്താന്റെ നാടെന്നാണ് പറയുന്നത്. ചെകുത്താന്റെ നാട്. ചെകുത്താൻ ഭരിക്കുന്ന, ദൈവവിശ്വാസമില്ലാത്തവൻ ഭരിക്കുമ്പോൾ ഉണ്ടാവുന്നതൊക്കെ ഈ നാട്ടിലില്ലേ? നമ്മൾ കേട്ട് കേൾവിയില്ലാത്ത ഓഖി ദുരന്തമുണ്ടായില്ലേ? പ്രളയമുണ്ടായില്ലേ? നിപ്പ ഉണ്ടായില്ലേ? എന്തൊക്കെ ദുരന്തങ്ങൾ, കോവിഡ്, ഈ എത്ര വർഷം കൊണ്ട് നമ്മൾ അനുഭവിക്കേണ്ടി വന്നു.
ജില്ലാ കോൺഗ്രസ് committee general secretary advocate Siddique Panthavoor, KPCC അംഗം അഡ്വക്കേറ്റ് എ.എം. രോഹിത് എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഇന്ദിരാജി പ്രസിഡന്റ് ഷൈമോൻ പള്ളിയിൽ ഡോക്യുമെന്റ് ഏറ്റുവാങ്ങി. വിവിധ മേഖലകളിൽ മികവ് നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഇന്ദിരാജി വർക്കിംഗ് പ്രസിഡന്റ് ഫാരിസ് നരണിപ്പുഴ, സെക്രട്ടറി ഹിജാസ് ഉസ്മാൻ തുടങ്ങി ഒട്ടനവധി നേതാക്കൾ ചടങ്ങിൽ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ സുരേന്ദ്രൻ നരണിപ്പുഴ സ്വാഗതം പറഞ്ഞു.
വില്ല് 2025. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി 20 മുതൽ ആരംഭിച്ചിരിക്കുന്നു. പെറ്റ് ഷോ, ഫുഡ് കോർട്ട്, വ്യാപാര വിപണന മേള, stage programme, hi tech amusement park തുടങ്ങി എല്ലാ ദിവസവും വൈകുന്നേരം 5 മണി മുതൽ. മഴവില്ല് 2025, ടാക്സി സ്റ്റാൻഡിന് സമീപം, ചങ്ങരംകുളം. Phone 7902859102, 9349523723. രോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി ഡോക്ടർ ആസിഫ്, ന്യൂ സ്മൈൽ ഫാമിലി ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.